സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് മുന്നോടിയായിട്ട് അറസ്റ്റ് ചെയ്ത 17 പേർക്ക് ഇന്നലെ കേരള ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിനകത്ത് പല ആളുകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. SDPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന PK ഉസ്മാനെ അടക്കം അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉസ്മാൻ പുറത്തിറങ്ങിയ ഉസ്മാനെ SDPI വലിയ സ്വീകരണമാണ് കൊടുത്തിരിക്കുന്നത്. SDPI പ്രവർത്തകർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഉസ്മാനെ സ്വീകരിക്കുകയും വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് തന്നെയാണ്, അത് ഇവിടെ നിന്നാണ് ഉസ്മാനെ പിടിച്ചത് അതേ വേദിയിലേക്ക്, അതേ വീതിയിലേക്ക് തന്നെയാണ് ഉസ്മാൻ ഇറങ്ങിയിരിക്കുന്നത്.
ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. PK Usman അഭിവാദ്യങ്ങൾ. PK Usman അഭിവാദ്യങ്ങൾ. PK Usman അഭിവാദ്യങ്ങൾ. PK Usman അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. PK Usman അഭിവാദ്യങ്ങൾ. PK Usman അഭിവാദ്യങ്ങൾ.
കാരണം VK ഉസ്മാനുമായിട്ട് ബന്ധപ്പെട്ട് SDPI നേതാക്കന്മാരുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു കള്ളക്കേസാണ്, ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ട്, പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ടിട്ടാണ് SDPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കം അറസ്റ്റ് ചെയ്തതെന്നാണ് അവർ പറഞ്ഞത്. ഉസ്മാനെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, NIA arrest ചെയ്തുകൊണ്ട് പോകുന്നതിന് മുമ്പ് ഒരു വളരെ വൈകാരികമായിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർക്കൊപ്പം ഇറങ്ങി വരികയും എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, ഞാൻ ഇവർക്കൊപ്പം പോവുകയാണെന്ന് പ്രവർത്തകരോട് പറയുക, അവിടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ചെന്ന പ്രവർത്തകരോട് പറയുകയും പ്രവർത്തകര് ഒരു നേതാവിന്റെ വാക്കനുസരിച്ച് മാറിയിരിക്കുകയും മുദ്രാവാക്യത്തിന്റെ അകമ്പടിയോട് കൂടി തന്നെ NIA ഉദ്യോഗസ്ഥരായ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വീഡിയോ ഭയങ്കരമായിട്ട് പ്രചരിച്ചിരുന്നു.
അൽഹംദുലില്ലാ, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനം നടത്തിയതിന്റെ പേരിലാണ് എന്നാണ് ഇത് പറയണത്. ടെൻഷൻ അടിക്കണ്ട, ചിലപ്പോൾ കൊച്ചിയിലുണ്ടാവും, അല്ലെങ്കിൽ യുപിയിലുണ്ടാവും.
പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് മുമ്പ് തന്നെയായിരുന്നു ഈ സംഭവം നടന്നത്. അതിനുശേഷം നിരോധനം കഴിഞ്ഞു ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഈ 17 പേർക്ക് ജാമ്യം ലഭിക്കുന്നത്.
താങ്കൾക്കായിരം അഭിവാദ്യങ്ങൾ. താങ്കൾക്കായിരം അഭിവാദ്യങ്ങൾ. കള്ളക്കേസ് ചുമത്തിയിട്ട്, കള്ളക്കേസ് ചുമത്തിയിട്ട്, കാരാഗ്രഹത്തിൽ അടച്ചവരെ, കാരാഗ്രഹത്തിൽ അടച്ചവരെ, ഫാസിസത്തിൻ സർക്കാരെ, ഫാസിസത്തിൻ സർക്കാരെ, ഫാസിസത്തിൻ ഇല്ല നിങ്ങൾക്കാവില്ല,
സർക്കാരെ, ഇല്ല നിങ്ങൾക്കാവില്ല.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
PK Usman അഭിവാദ്യങ്ങൾ,
PK Usman അഭിവാദ്യങ്ങൾ,
PK Usman അഭിവാദ്യങ്ങൾ,
PK Usman അഭിവാദ്യങ്ങൾ.
ജനാധിപത്യ പോരാട്ടത്തിൽ,
ജനാധിപത്യ പോരാട്ടത്തിൽ,
ജനാധിപത്യ പോരാട്ടത്തിൽ,
ജനാധിപത്യ പോരാട്ടത്തിൽ
വിപ്ലവങ്ങൾ തീർത്തവനെ,
വിപ്ലവങ്ങൾ തീർത്തവനെ,
വിപ്ലവങ്ങൾ തീർത്തവനെ,
വിപ്ലവങ്ങൾ തീർത്തവനെ,
താങ്കൾക്കായിരം അഭിവാദ്യങ്ങൾ,
താങ്കൾക്കായിരം അഭിവാദ്യങ്ങൾ,
താങ്കൾക്കായിരം അഭിവാദ്യങ്ങൾ,
താങ്കൾക്കായിരം അഭിവാദ്യങ്ങൾ.
കള്ളക്കേസ് ചുമത്തിയിട്ട്,
കള്ളക്കേസ് ചുമത്തിയിട്ട്,
കള്ളക്കേസ് ചുമത്തിയിട്ട്,
കള്ളക്കേസ് ചുമത്തിയിട്ട്
കാരാഗ്രഹത്തിൽ അടച്ചവരെ,
കാരാഗ്രഹത്തിൽ അടച്ചവരെ,
കാരാഗ്രഹത്തിൽ അടച്ചവരെ,
കാരാഗ്രഹത്തിൽ അടച്ചവരെ,
ഫാസിസത്തിൻ സർക്കാരെ,
ഫാസിസത്തിൻ സർക്കാരെ,
ഫാസിസത്തിൻ സർക്കാരെ,
ഫാസിസത്തിൻ സർക്കാരെ,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
തകർക്കാനായിട്ടാകില്ല,
തകർക്കാനായിട്ടാവില്ല,
തകർക്കാനായിട്ടാകില്ല,
തകർക്കാനായിട്ടാവില്ല.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
PK
17 പേരിൽ SDPIയുടെ ഒരുപാട് നേതാക്കന്മാരുണ്ടെങ്കിലും സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PK ഉസ്മാനായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ നേതാക്കന്മാരായ, നിരോധനത്തിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, മുൻ നേതാക്കന്മാരെ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഡോക്ടർ CD Sulaiman, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് മുബാറക്ക്, MH Shihas, Mujeeb Erattupetta, Sadiq Pathanamthitta, Najimuddin Mundakayam, Sainuddin Kanjirappally, Ali Abdul Kabeer, Usman, Sadiq, Nishad, Rasheed, Sayyid Ali, Akbar Ali, Ashaq ഇവർക്കാണ് കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നത്. അവരെല്ലാം ഓരോരുത്തരായിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കേരളത്തിലെ ജയിലിൽ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടും ജാമ്യം കിട്ടാത്ത സദ്ദാം ഹുസൈന്, കരമന അഷറഫ് മൗലവി, നൗഷാദ് അഷറഫ്, യഹിയ തങ്ങള്, മുഹമ്മദ് അലി, അബ്ദുൽ സത്താർ, അൻസാരി ഈരാറ്റുപേട്ട, CA Rauf തുടങ്ങിയവരുടെ ജാമ്യാപേക്ഷ തള്ളിയെങ്കിലും തുടർന്ന് അവർ ജാമ്യ നടപടികളുമായിട്ട് അപേക്ഷകളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും PK Usman അടക്കമുള്ള 17 ആളുകൾ ജാമ്യത്തിൽ വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു. അവരെ വലിയ സ്വീകരണത്തോടെ തന്നെയാണ് SDPI പ്രവർത്തകര് സ്വീകരിച്ചിരിക്കുന്നത്.